Sadhguru, ആദിയോഗിയുടെ പ്രാധാന്യം എന്താണ്? ഒരു മുസ്ലിമിനോ നിരീശ്വരവാദിക്കോ ക്രിസ്ത്യാനിക്കോ ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുമോ?
മുസ്ലിങ്ങൾക്ക് പങ്കെടുക്കാനാകില്ല, ക്രിസ്ത്യാനികൾക്ക് പങ്കെടുക്കാനാവില്ല, ഹിന്ദുക്കൾക്ക് പങ്കെടുക്കാനാവില്ല. മനുഷ്യർക്ക് മാത്രമേ പങ്കെടുക്കാനാകൂ. കാരണം ഇതെൻ്റെ ആശയമല്ല, എൻ്റെ തത്വശാസ്ത്രമല്ല, ഇതൊരു ശാസ്ത്രമാണ്. ഭൂമി കറങ്ങുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങനെയല്ല അത് കറങ്ങുന്നത്, ഒരു കോണളവിലാണ് കറങ്ങുന്നത്. ഇങ്ങനെ കറങ്ങുമ്പോൾ അപകേന്ദ്ര ബലമുണ്ടാകുന്നു. ഈ ശിവരാത്രിയെ മഹാശിവരാത്രി എന്ന് വിളിക്കുന്നു, അതായത് മഹത്തായ ശിവരാത്രി. ഇവിടെ ഭൂമിയുടെ സ്ഥാനം കാരണം പരമാവധി ശക്തി ഉണ്ടാകുന്നു. സ്വാഭാവികമായി ഊർജത്തിന്റെ ഉയർച്ചയുണ്ട്. അതുകൊണ്ട് നേരെ ഇരിക്കുകയും വയറ് കഴിയുമെങ്കിൽ ശൂന്യമായി അല്ലെങ്കിൽ ലഘുവായി വെക്കുകയും ചെയ്യുക. അങ്ങനെ പ്രകൃതി ശക്തികളെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ആരാണെന്നത് പ്രശ്നമല്ല. അബോധമായി പോലും നിങ്ങൾ നേരെ ഇരുന്നാൽ, വിശന്നിരുന്നാൽ അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും.